പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫെബ്രുവരി ഇരുപത്തിനാല് തിങ്കളാഴ്ച മുതൽ കേന്ദ്ര സംസ്ഥാന ധനസഹായങ്ങൾ വിതരണം ആരംഭിക്കുന്നതിന്റെ വിശദ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ Carol days media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. കേന്ദ്ര സർക്കാരിന്റെ ധനസഹായമായി രണ്ടായിരം രൂപയുടെ വിതരണമാണ് സംസ്ഥാനത്തെ ഇരുപത്തിയെട്ട് ലക്ഷത്തിൽ താഴെ വരുന്ന ഗുണഭോക്താക്കളിലേക്ക് ആദ്യം എത്തുക. കേന്ദ്ര സർക്കാരിന്റെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊൻപതാമത് ഗഡുവിന്റെ വിതരണമാണ് ഫെബ്രുവരി ഇരുപത്തിനാല് തിങ്കളാഴ്ച നടക്കുക. ഫെബ്രുവരി ഇരുപത്തിനാല് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്കും മൂന്നരയ്ക്കും ഇടയിലായിരിക്കും പ്രധാനമന്ത്രി ഒരു റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ പത്തൊൻപതാം ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണം നിർവഹിക്കുന്നത്. ഇതേ സമയത്ത് തന്നെ കിസാൻ നിധിയിൽ അംഗങ്ങളായ കർഷകരുടെ ആധാറുമായി ലിങ്ക് ചെയ്ത ഡി ബി ടി എനേബിൾഡായ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരുവാൻ തുടങ്ങും. ഇ കെ വൈ സി പോലുള്ളവ പൂർത്തീകരിക്കാത്തത് മൂലം മുൻഗഡുക്കൾ മുടങ്ങുകയും പിന്നീട് അവ പൂർത്തിയാക്കുകയും ചെയ്ത കർഷകർക്ക് പത്തൊൻപതാമത് ഗഡുവിനോടൊപ്പം മുടങ്ങിയ ഗഡുത്തുകകളും കൂടി അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ്. പുതിയതായി കിസാൻ സമ്മാൻ നിധിയിലെ അപേക്ഷ വെച്ച് അത് അപ്രൂവ് ആയവർക്കും പത്തൊൻപതാം ഗഡു ലഭിക്കുമെന്നാണ് സൂചനകൾ. കാരണം പതിനെട്ടാം ഗഡു ലഭിച്ചവരെക്കാൾ ഒരു കോടിയിലധികം പേർക്ക് പത്തൊൻപതാമത്തെ ഗഡു ലഭിക്കുമെന്നാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം. തിങ്കളാഴ്ച മൂന്ന് മണിയോട് തന്നെ അക്കൗണ്ടുകളിലേക്ക് പത്തൊൻപതാം ഗഡു രണ്ടായിരം രൂപയുടെ വിതരണം ആരംഭിക്കുന്നതാണ്. ഇതോടൊപ്പം മറ്റൊരു സന്തോഷ വാർത്ത കൂടി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ഫെബ്രുവരി മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും സർക്കാർ ധനസഹായത്തോടെ നൽകുന്ന ക്ഷേമനിധി ബോർഡ് പെൻഷനുകളുടെയും വിതരണം ധനമന്ത്രി ബാലഗോപാൽ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷന്റെ വിതരണമാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒരു മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നൽകുക എന്ന് മന്ത്രി അറിയിച്ചു. പെൻഷൻ ഗുണഭോക്താക്കളിൽ ഇരുപത്തിയാറ് ലക്ഷം പേർക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് പെൻഷൻ തുക എത്തുമെന്നും ധനമന്ത്രി അറിയിച്ചു. ബാക്കിയുള്ളവർക്ക് സഹകരണ ബാങ്ക് ജീവനക്കാർ വഴി അവരുടെ വീടുകളിലേക്ക് പെൻഷൻ തുക നേരിട്ട് എത്തിച്ചു നൽകും. ഫെബ്രുവരി മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണ പ്രഖ്യാപനത്തോടെ കഴിഞ്ഞ ഒരു വർഷമായി എല്ലാ മാസവും മുടക്കമില്ലാതെ ക്ഷേമ പെൻഷൻ വിതരണം നടത്തിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. കഴിഞ്ഞ മാർച്ച് മാസം മുതലാണ് മുടക്കമില്ലാതെ എല്ലാ മാസവും ക്ഷേമ പെൻഷൻ വിതരണം നടത്തുവാൻ ധനവകുപ്പ് ആരംഭിച്ചത്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾക്കൊപ്പം തന്നെ പൂർണ്ണമായും സംസ്ഥാന ധനസഹായത്തോടെ പെൻഷൻ വിതരണം ചെയ്യുന്ന പതിനാറ് ക്ഷേമനിധി ബോർഡുകളുടെ ആയിരത്തി അറുന്നൂറ് രൂപ വീതമുള്ള ക്ഷേമനിധി പെൻഷനുകളും ഫെബ്രുവരി മാസത്തിൽ വിതരണം ചെയ്യുന്നുണ്ട്. ഫെബ്രുവരി ഇരുപത്തിനാല് തിങ്കളാഴ്ച മുതൽ തുടങ്ങുന്ന ആഴ്ചയിൽ തന്നെയാണ് ക്ഷേമ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമെന്നാണ് ധനമന്ത്രി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഡി ബി ടി സെല്ലിൽ നിന്നും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക വിതരണം ആരംഭിക്കുന്ന തീയതി വരും ദിവസങ്ങളിൽ അറിയിക്കുന്നതാണ്. അടുത്ത ആഴ്ച ആയിരത്തി അറുന്നൂറ് രൂപ വീതം വിതരണം ചെയ്യുമെന്നാണ് ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൃത്യമായ ഡേറ്റ് ധനമന്ത്രി പറഞ്ഞിട്ടില്ലെങ്കിലും അടുത്ത ആഴ്ച തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്നവർക്കെല്ലാം തുക ലഭിക്കുന്നതാണ്. വീടുകളിലേക്ക് പെൻഷൻ ലഭിക്കുന്നവർക്ക് ഒരു വിഭാഗം അടുത്ത ആഴ്ചയിൽ തന്നെ പെൻഷൻ തുക ലഭിക്കും. എന്നാൽ വീടുകളിലേക്കുള്ള മുഴുവൻ പെൻഷനും വിതരണം ചെയ്തു തീരുന്നതിന് സാധാരണഗതിയിൽ പത്ത് ദിവസം വരെ എടുക്കുന്നതാണ്.
ഫെബ്രുവരി മാസം കിസാൻ ഗുണഭോക്താക്കളെയും അതേപോലെ പെൻഷൻ ഗുണഭോക്താക്കളെയും സംബന്ധിച്ചിടത്തോളം കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും ഏറ്റവും വലിയ രണ്ട് ധനസഹായങ്ങൾ ഒരാഴ്ചയിൽ തന്നെ എത്തിച്ചേരുകയാണ്. ഇത് പലർക്കും വലിയൊരു സഹായമായി മാറും. പി എം കിസാനിൽ ഉള്ള പലരും സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ വാങ്ങുന്നവർ ഉണ്ട്. ഇങ്ങനെയുള്ളവർക്ക് പി എം കിസാൻ നിധിയുടെ രണ്ടായിരം രൂപയും സാമൂഹ്യ സുരക്ഷാ പെൻഷനായി ആയിരത്തി അറുന്നൂറ് രൂപയും ഒരാഴ്ച ലഭിക്കുമ്പോൾ ആകെ മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് കൈകളിലേക്ക് എത്തിച്ചേരുക. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനാണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.